ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഖുലാസത്തുൽ ഫിഖ്ഹ് Class 291. പെൺകുട്ടിയെ നിക്കാഹ് ചെയ്തു കൊടുക്കുന്നതിൻ്റെ ഒരു രൂപമാണ് തഹ്കീം. അതാണിപ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞത്. ശുരിത്തവി തഹ്കീമി, തഹ്കീമിൽ ഷർത്താക്കപ്പെടും അമ്രാനി, രണ്ട് കാര്യങ്ങൾ ഷർത്താക്കപ്പെടും. ഒന്ന് ഫഖദു വലിയിൻ ഖാസിൻ, ഖാസായ വലിയ ഇല്ലാതിരിക്കുക. ഖാസായ വലിയ എന്ന് പറഞ്ഞാൽ ഈ പെണ്ണിനോട് കുടുംബ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള വലിയ. അപ്പം നമ്മൾ നേരത്തെ ഇന്നലെ ഇവിടെ ക്ലാസ്സിൽ പറഞ്ഞു, പെണ്ണിൻ്റെ ഒന്നാം സ്ഥാനത്തുള്ള വലിയ വാപ്പയാണ്, പിന്നെ വല്യപ്പയാണ്, പിന്നെ ആങ്ങളെയാണ്, ഇങ്ങനെ അങ്ങനെ ക്രമമായിട്ട് ആണ് അവരുടെ സ്ഥാനമുള്ളത്. അങ്ങനെ കുടുംബപരമായ ആ ഒരു ബന്ധത്തിൽ ഈ പെണ്ണിനൊരു വലിയുമില്ല. അങ്ങനെ വരുമ്പോഴാണ് അവിടെ തഹക്കീമ് നടക്കുന്നത്. കാളി ഉള്ളപ്പോൾ തന്നെ തഹക്കീമ് പറ്റുന്ന രൂപമുണ്ട് എന്നല്ല നമ്മൾ പറഞ്ഞു. ഈ കാളിയാണ് ആമായ വലിയ എന്ന് പറഞ്ഞത്. മൊത്തത്തിലുള്ള നാട്ടിലേക്ക് മൊത്തം ബാധിക്കുന്ന വലിയ, അഥവാ കുടുംബ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാനുള്ള അധികാരമുള്ള ആള്, അതാണ് കാളി. കാരണം അയാൾ ഒരു പ്രദേശത്ത് കാളി സ്ഥാനം ഏറ്റെടുത്താൽ ആ പരിധിയിലുള്ള പെൺകുട്ടികളെ കല്യാണം കഴിക്കാനുള്ള, കെട്ടിച്ചു കൊടുക്കാനുള്ള അധികാരം അയാൾക്ക് വരും, അതിൻ്റേതായ നിയമം അനുസരിച്ച്. അപ്പോൾ അതാണ് കാളി. അപ്പോൾ കാളിയെ ആമായ വലിയ എന്ന് നമ്മൾ പറയും. ഈ ആമായ വലിയ കാളി ഉള്ളപ്പോൾ തന്നെ തഹക്കീമ് നടക്കുന്ന രൂപമുണ്ട്, അതെന്നലെ നമ്മൾ പറഞ്ഞു. അതിലിപ്പോൾ സാധ്യതയുള്ള ഒരു രൂപമാണ് കാളി ഉണ്ട്, പക്ഷെ ആ കാളി സമ്പത്ത് ആവശ്യപ്പെടുന്നു. അപ്പം കാളി ഉള്ളപ്പോൾ തന്നെയാണ് തഹക്കീം നടക്കുന്നത്. അപ്പം നമുക്ക് മൊത്തത്തിൽ ഇങ്ങനെ പറയാം, തഹക്കീമിൻ്റെ നിബന്ധന ഖാസായ വലിയ ഏതായാലും ഇല്ലാതിരിക്കണം എന്ന് പറഞ്ഞാൽ ഇവൾക്ക് കുടുംബപരമായിട്ടുള്ള രക്ഷിതാവ് വലിയ ഇല്ലാതിരിക്കണം, എന്നാലാണ് തഹക്കീം പറ്റുള്ളൂ. മറ്റൊന്ന് വസീഗത്തുഹു, തഹക്കീമിന് അതിൻ്റെതായൊരു വാചകമുണ്ട്, ആ വാചകം നടക്കണം. മിൻ കുല്ലിമിന സൗജൈനി, അത് ഈ ആണ് പെണ്ണ് രണ്ടിൽപ്പെട്ട ഓരോരുത്തരും എന്ന് പറഞ്ഞാൽ വധുവും വരനും രണ്ടാളും അത് പറയണം. അതിൻ്റെ ഒരു ഉദാഹരണം കാ യക്കൂല, ഇവരിൽ ഓരോരുത്തരും പറയണം ഹക്കം തുക്കാലി തഅക്കുദലി അന്നിക്കാഹ, ഞങ്ങൾ തമ്മിലുള്ള നിക്കാഹ് നടത്തിത്തരാൻ വേണ്ടി നിങ്ങളെ ഞങ്ങൾ വലിയായി ഒരു അധികാരിയായി നിയോഗിച്ചു എന്ന് ഇവർ രണ്ടാളും പറയണം. വയജൂസുലിൽ മർഅത്തി, പെണ്ണിന് പറ്റുന്നതാണ് തൗലിയത്തുഹ വഹ്ദഹ, പെണ്ണ് ഒറ്റക്ക് അവളുടെ കാര്യം ഏൽപ്പിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ കെട്ടിക്കാനുള്ള അധികാരം പെണ്ണ് ഒറ്റക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. സഫറൻ, അത് യാത്രയിലാണെങ്കിലും ഔ ഹലറൻ, അല്ലെങ്കിൽ നാട്ടിലാണെങ്കിലും പറ്റും. ആരെ ഏൽപ്പിക്കണത്? അതിലൻ, ഒരു നീതിമാനായ ആളെ ഏൽപ്പിക്കുക. ഫീ തസ്വീജിഹ, അവളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ, വിവാഹം ചെയ്ത് കൊടുക്കാനുള്ള അധികാരം ഒരാളെ ഏൽപ്പിക്കുക, അവളെ ഏൽപ്പിക്കുക. ഇതിനു മുമ്പ് തഹക്കീം എന്ന് പറയുമ്പോൾ പുതിയാപ്പിള പുതിയവണ്ണ രണ്ടാളും കൂടി ഏൽപ്പിക്കലാണ്. ഇത് ഇവൾ ഒറ്റക്ക് ഏൽപ്പിക്കുക, അതിനാണ് തൗലിയത്ത് എന്ന് പറയുന്നത്. പക്ഷെ അവിടെ കാര്യം ബിഷർത്തി ഫഖദിൽ വലിയിൽ ഖാസി വൽ ആമി, അവൾക്ക് കുടുംബപരമായ ആ വലിയ, ഇവളുമായിട്ടുള്ള കുടുംബ ബന്ധത്തിന്റെ പേരിലുള്ള കറാബത്തിന്റെ പേരിലുള്ള വലിയ അവരുമില്ല. ആമായ വലിയ അഥവാ ഇവളുടെ പ്രദേശത്ത് ഒരു കാളിയായി നിയോഗിക്കപ്പെട്ട ആള്, അങ്ങനെ ഒരാളും ഇല്ല, രണ്ടാളുമില്ല. ഖാസായ വലിയുമില്ല, ആമായ വലിയുമില്ല. മാത്രമല്ല ഫഖദി മൻ യസ്ലുഹു ലിത്തഹ്കീമി, അങ്ങനെ വരുമ്പോൾ അവിടെ അവൾക്ക് പറ്റുന്ന രൂപമായിരുന്നു നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞ തഹ്കീം. അവൾക്ക് നേരെ വലിയുമില്ല, പിന്നെ മറ്റേ കാളിയും ഇല്ല എന്ന് വന്നാൽ അടുത്ത പരിപാടി തഹ്കീമാണ്. ആ തഹ്കീമിന് പറ്റുന്ന ഒരാളും ഇവൾക്ക് കിട്ടാനില്ല. തഹ്കീമിനെ പറ്റിയിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞത് ഒരു നീതിമാനായ ആളായിരിക്കണം എന്നാ പറഞ്ഞത്. അപ്പം അങ്ങനെ തഹ്കീമിന് പറ്റുന്ന ഒരാൾ അവിടെ ഇല്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവൾക്ക് ചെയ്യാവുന്നത് അവൾ ഒറ്റക്ക് ഒരാളെ വലിയാക്കി നിയമിക്കുക. അതിന്റെ പേരാണ് തൗലിയത്ത്. ഇപ്പം തഹ്കീമ തൗലിയത്ത് രണ്ട് കാര്യങ്ങളുണ്ട്, അത് രണ്ടും രണ്ടാണ്. വലൈസലി അഹദിൻ, ഒരാൾക്കും പറ്റുകയില്ല, അൻ യതവല്ലൽ ഈജാബ വൽ കബൂല, ഈജാബും കബൂലും ഒരാൾ തന്നെ ഏറ്റെടുക്കൽ അത് പറ്റൂല. ഫി നിക്കാഹിൻ വാഹിദിൻ, ഒരു നിക്കാഹിൽ അത് ഒരാൾക്കും പറ്റുകയില്ല. ഇല്ലൽ ജദ്ദ, ജദ്ദിനൊഴികെ.
ജദ്ദ് പറഞ്ഞ വല്ലിപ്പ. അതായത് ഒരു വ്യക്തി തന്നെ നിക്കാഹിലെ ഈജാബ് പറയുക, ആ ആള് തന്നെ നിക്കാഹിൻ്റെ കബൂലും പറയുക. നിക്കാഹ് കഴിച്ചു കൊടുക്കുന്ന വാചകവും സ്വീകരിക്കുന്ന വാചകവും ഒരാൾ തന്നെ പറയുക. അത് പറ്റുന്നത് വെല്ലിപ്പാക്കാണത് പറ്റണത്. അതെവിടെയത്? ഫി തസ്വീജി ബിന്ദി ബിനിഹി, അയാളുടെ മകൻ്റെ മകളുണ്ട്, മകൻ്റെ മകള്. അപ്പോൾ അവിടെ കെട്ടിക്കാൻ വേറെ ആളില്ല, വെല്ലിപ്പാണ് കെട്ടിക്കേണ്ടത്. മീൻ ഇബിനി ഇബിനിഹി സ്വഗീരി, അയാളുടെ വേറൊരു മകനുണ്ട്, ആ മകൻ്റെ മകനാണ് പുതിയാപ്പിള. ആ മകനാണെങ്കിൽ ചെറിയ കുട്ടിയാണ്. ഒരു മകൻ്റെ മകള് പെണ്ണ്, വേറൊരു മകൻ്റെ മകൻ ചെറുക്കൻ. അപ്പം ഈ ചെറുക്കനാണെങ്കിൽ കബൂലിന് പറ്റുന്നില്ല, കാരണം പ്രായമായിട്ടില്ല. അപ്പം അവിടെ സ്വീകരിക്കേണ്ടത് വലിയാണ്. ആ വലിയായിട്ടുള്ളതും ഇയാൾ തന്നെയാണ്. ആര്? ഈ വല്ലിപ്പ. ഈ മറ്റേ പെൺകുട്ടീനെ കെട്ടിച്ചു കൊടുക്കാനുള്ള വലിയും ആര് തന്നെയാണ്? ഈ വല്ലിപ്പയാണ്. അപ്പൊ വല്ലിപ്പ തന്നെ പറയും, എന്താ പറയുക? സവ്വജത്തു ഇബ്നത്ത ബനി ഹാദിഹി, എൻ്റെ മകൻ്റെ മകള്, ഈ കുട്ടീനെ ഞാൻ കെട്ടിച്ചു കൊടുത്തു. ലിബിനി ലിബിനി ബിനി ഹാദ, എൻ്റെ മകൻ്റെ മകനായ ഈ കുട്ടിക്ക് കെട്ടിച്ചു കൊടുത്തു എന്ന് വെല്ലിപ്പ പറയുന്നു. എന്നിട്ട് വെല്ലിപ്പ തന്നെ കബൂലാക്കുന്നു. കാരണം പുതിയാപ്പിള ചെറിയ കുട്ടിയായതുകൊണ്ട്. ആ ഒരു രൂപത്തിൽ മാത്രമേ അതുള്ളൂ എന്നാ. ഈജാബും കബൂലും ഒരാൾ തന്നെ പറയുന്ന രൂപം. അടുത്തത് സുവറുൻ യുസവ്വിജു ഫീഹൽ ഖാളി. കുറേ രൂപങ്ങൾ ഇവിടെ സംസാരിക്കുന്നു. ആ രൂപങ്ങളിലെല്ലാം ഖാളിയാണ് പെണ്ണിനെ കെട്ടിച്ചു കൊടുക്കുന്നത്. ഖാളിയാണ് പെണ്ണിനെ അവിടെ നിക്കാഹ് ചെയ്ത് കൊടുക്കേണ്ടത്. അങ്ങനെയുള്ള കുറേ രൂപങ്ങൾ. ഒന്ന്, അതുമുൽ വലിയ ഹിസ്സൻ ഔ ഷറഅൻ, ഈ പെണ്ണിന് വലിയ ഇല്ല, യഥാർത്ഥത്തിൽ തന്നെ ഇല്ല. അതായത് നമ്മൾ കുടുംബപരമായിട്ട് പറയുന്ന വലിയ ഇല്ല പെണ്ണിന്, ഒറിജിനലായിട്ടില്ല. അല്ലെങ്കിൽ ഷറഇൻ്റെ വീക്ഷണത്തിൽ അവൾക്ക്, ആ പെണ്ണിന് വലിയ ഇല്ല. എന്താ ഈ ഷറഇൻ്റെ വീക്ഷണത്തിൽ ഇല്ല എന്ന് പറയണത്? ആളുണ്ട്, വലിയുണ്ട്, പക്ഷേ ആ വലിയന് വിലായത്തിൻ്റെ അധികാരത്തിനൊരു തടസ്സമുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ ആളില്ല എന്ന് പറയേണ്ട ആളുണ്ട്, പക്ഷെ വലിയാവാനുള്ള യോഗ്യതയില്ല. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു പെണ്ണിനെ കെട്ടിക്കേണ്ട ആള് വാപ്പ ഇല്ല, വല്ലിപ്പ ഇല്ല, പിന്നെ അടുത്തത് ആങ്ങളെയാണ്. അപ്പൊ ആങ്ങള ഉണ്ട്, പക്ഷെ ആ ആങ്ങളക്ക് പ്രായപൂർത്തിയായിട്ടില്ല.
അല്ലെങ്കിൽ ഒരു പെണ്ണിന് വാപ്പുണ്ട്, വാപ്പയാണ് കെട്ടിക്കേണ്ട വലിയ, പക്ഷെ അയാൾ മജ്നൂനാണ്, അയാൾ ഭ്രാന്തനാണ്, നഊദുബില്ലാ. അങ്ങനെയൊക്കെ വന്നാൽ അവിടെ പെണ്ണിനെ കെട്ടിക്കുന്നത് മറ്റേ ഖാദിയാണ് കെട്ടിക്കേണ്ടത്, നിക്കാഹ് കഴിച്ചു കൊടുക്കേണ്ടത്. രണ്ടാമത്തെ രൂപം ഫഖദുൽ വലിയ, വലിയനെ കാണാനില്ല. അല്ല, വലിയ ഇല്ല എന്ന് പറയാൻ പറ്റൂല, വലിയ എവിടെയെന്ന് അറിയില്ല, വലിയുണ്ടോ അറിയില്ല. ബി അല്ലം യുഅലം മൗത്തുഹു വല ഹയാത്തുഹു, അയാൾ മരിച്ചു അതല്ലെങ്കിൽ അയാൾ ജീവിക്കുന്നോ ഒന്നും അറിയുന്നില്ല. അപ്പം നിലവിൽ നഷ്ടപ്പെട്ടിരിക്കുകയാണ് ആളെ. ആ അവസ്ഥയിലും കാതി കെട്ടിക്കണം. എഹ്റാമുഹു ബിൻ നുസ്കി, ഈ പെണ്ണിൻ്റെ വലിയുണ്ട്, ആ വലിയായിട്ടിരിക്കേണ്ട ആള് നിലവിൽ ഹജ്ജിന് ഇഹ്റാം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഹജ്ജിന് ഇഹ്റാം ചെയ്ത് കഴിഞ്ഞാൽ ഏതാനും ഒരു 4-5 ദിവസമൊക്കെ കഴിയണം, അപ്പോഴല്ല അതിൽ നിന്ന് വിരമിക്കൽ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിലൂടെ നിക്കാഹ് നടക്കണം. അപ്പോൾ പിന്നെ അതിൻ്റെ പരിപാടി കാലി കെട്ടിക്കുക എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു രൂപം അദലുഹു മുക്കല്ലഫത്തൻ, ഈ വലിയുണ്ട് പക്ഷെ ആ വലിയ തടയുകയാണ് മുക്കല്ലഫത്തൻ, ഒരു പ്രായപൂർത്തിയും ബുദ്ധിയൊക്കെ ഉള്ള ഒരു പെണ്ണിനെ അയാൾ തടയുന്നു എന്ന് പറഞ്ഞാൽ അവൾക്ക് നിക്കാഹ് കഴിച്ചു കൊടുക്കാൻ അയാൾ സമ്മതിക്കുന്നില്ല. ദഅത്തുഹു ഇലാ തസ്വീജിഹാ മിൻ കുഫുവിൻ, ആ വാപ്പയോട് വലിയനോട് അവൾ പറയണത് ഒരു കുഫുവത്ത പുതിയാപ്പിളുണ്ട്, ഇന്നയാൾ എനിക്ക് കുഫുവത്ത ചെറുക്കനാണ്, ആ ചെറുക്കനും ഞാനും തമ്മിലുള്ള നിക്കാഹ് ചെയ്ത് തരണമെന്ന് അവൾ പറയുന്നു. ഇയാളതിന് തടസ്സം നിൽക്കുന്നു. ആര്? ഈ വലിയ. അപ്പോൾ വലിയുണ്ട്, പക്ഷെ തടസ്സക്കാരനായിട്ട് നിൽക്കുകയാണ്. അപ്പം ഖാദിയുടെ അടുക്കൽ ആ തടസ്സം സ്ഥിരപ്പെട്ടു. ഖാദി വിളിച്ചിട്ട് ഈ വലിയനോട് പറഞ്ഞു, അപ്പോൾ വലിയ ഇല്ല, ഞാനത് ചെയ്തു കൊടുക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ വന്നാൽ പിന്നെ അവിടെ ഖാദിയാണ് അതിൻ്റെ നിക്കാഹ് ചെയ്യേണ്ടത്. മറ്റൊന്ന് ഗൈബത്തുഹു മസാഫത്ത കസുരീൻ, നിസ്കാരത്തിൻ്റെ ജമ്മും കസറുമാക്കാൻ പറ്റുന്ന ദൂരമുണ്ടല്ലോ, ആ ഒരു ദൂരത്തിൽ അത്രയും അകലെ ആണ് നിലവിൽ വലിയ ഉള്ളത്. 132 കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു നാട്ടിലാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഗൾഫ് നാട്ടിലാണ് വലിയുള്ളത്. അപ്പോൾ അവിടെ നമുക്ക് കാണാം ആ വലിയന് ഒരു വക്കാലത്തേൽപ്പിച്ച് അയാൾ ആർക്കെങ്കിലും ഏൽപ്പിച്ച് കൊടുത്തിട്ടുമില്ല, വക്കാലത്തിൻ്റെ ആളുമില്ല എങ്കിൽ പിന്നെ അവിടെ ഖാദി കെട്ടിച്ചു കൊടുക്കണം. അങ്ങനെ പറഞ്ഞു. അല്ല, വക്കാലത്ത് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ വക്കീലായ ആളാണ് നിക്കാഹ് കഴിക്കേണ്ടത്. ആറാമത്തെ രൂപം തഅദുറുൽ ഉസൂലി ഇലൈഹി ലി ഖൗഫിൻ ഫി ത്വരീഖി, ഖാദിയിൽ അല്ല വലിയിലേക്ക് എത്തിച്ചേരൽ പ്രയാസമാണ്. കാരണം ആ വഴിയിൽ വലിയ ആശങ്കയുണ്ട് അങ്ങോട്ട് പോകുന്നിടത്ത്. വലിയ ഏതോ ഒരു സ്ഥലത്താണ്, അവിടേക്ക് പോകാൻ നമുക്ക് വലിയ പ്രയാസമുണ്ട്. പിന്നെ വഴിയിലൊക്കെ ഭയങ്കര പേടിയുണ്ട്, എന്തോ ബുദ്ധിമുട്ടുകൾ. ഔലി കൗനിഹി ഫിസിജിനി, അല്ലെങ്കിൽ അയാൾ നിലവിൽ ജയിലിലാണ് ഉള്ളത്. ജയിലിൽ കിടക്കുന്ന ആളായതുകൊണ്ട് ആ വലിയൻ്റെ അടുക്കലേക്ക് എത്തിച്ചേരലും അയാളെ നിക്കാഹ് ഇനി ഇരുത്തലൊന്നും നടക്കൂല. അങ്ങനെയാണെങ്കിൽ ഖാദിയാണ്. മറ്റൊന്ന് തവാരീഹി, അയാളിങ്ങനെ ഒളിച്ചു മാറി നടക്കുന്നു. ആര്? ഈ വലിയ, അതായത് പെണ്ണിനെ നിക്കാഹ് ചെയ്ത് കൊടുക്കൂല എന്നുള്ള നിലക്ക് നിലപാടെടുത്തിരിക്കുന്നു. അത് എങ്ങനെ നിലപാട്? അയാള് ഒളിച്ചു മാറി നടക്കുകയാണ്. വേറെ ഒരെണ്ണമുണ്ട് തഅസ്സുസുഹു, അവൻ ഭയങ്കര ധിക്കാര ശൈലി കാണിക്കുന്നു. അതായത് ആള് ഒളിച്ചു മാറിയിട്ടൊന്നുമില്ല, ഇവിടത്തെ തന്നെ ഉണ്ട്, ഞാൻ കെട്ടിച്ചോളും കൊടുക്കൂല എന്നുള്ള നിലപാട്. ഞാൻ നിക്കാഹ് ചെയ്ത് കൊടുക്കൂല എന്ന് പറയുന്നു. അതാണ് തഅസ്സുസ്. ഒമ്പതാമത്തെ രൂപം ഇറാദത്തുഹു നിക്കാഹ മൗലിയത്തിഹി, ഒരാള് അയാളുടെ മൗലിയത്തിനെ നിക്കാഹ് ചെയ്യാൻ അയാൾ ഉദ്ദേശിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇയാളാ പുതിയാപ്പിള. ഈ പുതിയാപ്പിള കെട്ടാൻ പോകുന്ന പെണ്ണ്, ആ പെണ്ണിനെ കെട്ടിക്കേണ്ട വലിയും ഇയാൾ തന്നെയാണ്. ഈ പുതിയാപ്പിള തന്നെ വലിയ ഉണ്ട്. എങ്ങനെയാ? യക്കൂന ഇബന അമ്മിഹ, ഈ പെണ്ണിൻ്റെ അല്ല ഈ പെണ്ണിൻ്റെ അമ്മിൻ്റെ വാപ്പാടെ സഹോദരൻ്റെ മൂത്താപ്പാടെ അല്ലെങ്കിൽ കൊച്ചാപ്പാടെ മകനാണ് പുതിയാപ്പിള. ഇവിടെ ഇപ്പോൾ പെണ്ണിൻ്റെ വാപ്പ ഇല്ല, വല്യപ്പ ഇല്ല, ആങ്ങള ഇല്ല, കൊച്ചാപ്പ മൂത്താപ്പ അവരും ഇല്ല. പിന്നെ അടുത്തത് അവരുടെ മകനാണ്. കൊച്ചാപ്പ മൂത്താപ്പ എന്ന് പറഞ്ഞാൽ അവരുടെ മകൻ. അപ്പം ആ മകനാണ് കെട്ടിച്ചു കൊടുക്കേണ്ടത്. അവൻ തന്നെയാണ് ഇവിടെ പുതിയാപ്പിള, ഈ പെണ്ണിനെ കെട്ടണത്. അപ്പം അങ്ങനെ വന്നാൽ പിന്നെ അവിടെ അവൻ്റെ അതേ സ്ഥാനത്ത് വേറെ ആളിനെയും കുഴപ്പമില്ല. ഇവന് ഒരു ജ്യേഷ്ഠനോ അനുജനോ ഒക്കെ ഉണ്ട്. അപ്പം അവർ വലിയായിട്ടിരിക്കുക, ഇവൻ പുതിയാപ്പിളയായിട്ടിരിക്കുക. അപ്പം പിന്നെ അവിടെ ഖാദിയുടെ ആവശ്യമില്ല. ഇതിപ്പോൾ അങ്ങനെയല്ല, അങ്ങനെ ആളില്ല. അപ്പം ഇവൻ തന്നെ കെട്ടിച്ചു കൊടുക്കണം. അപ്പം ഖാദിയാണ് അവിടെ രംഗത്ത് വരേണ്ടത്. ഇറാദത്തുഹു വലിയ ഉദ്ദേശിക്കുന്നു, തസ്വീജഹ പെണ്ണിനെ കെട്ടിച്ചു കൊടുക്കാൻ, ലി തിഫിലിഹി ഇവൻ്റെ കുട്ടിക്ക് പെണ്ണിനെ കെട്ടിച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു.
പെണ്ണിനെ കെട്ടിക്കേണ്ട വലിയുണ്ട്. ആ വലിയ നോക്കുമ്പോണ്ട് ഉദാഹരണം പറഞ്ഞാൽ ഈ പെണ്ണിൻ്റെ കൊച്ചാപ്പ അല്ലെങ്കിൽ മൂത്താപ്പയാണ് വലിയായിട്ടിരിക്കുന്നത്. പുതിയാപ്പിള ആരാണ്? പുതിയാപ്പിള അയാളുടെ തന്നെ സ്വന്തം മോനാ. മോന് എന്ന് പറഞ്ഞാൽ വലിയവനല്ല, പ്രായപൂർത്തിയൊന്നും എത്തിയിട്ടില്ല, കുട്ടിയാണ്. അപ്പം പിന്നെ ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞു, കെട്ടിക്കാൻ ഈജാബ് പറയേണ്ട വലിയായിട്ടിരിക്കേണ്ട ആൾ ഇയാൾ, കബൂലാക്കേണ്ട ആളും ഇയാൾ തന്നെ. കാരണം ഇയാളുടെ കുട്ടിയാവുമ്പോൾ കുട്ടിക്ക് വേണ്ടി രക്ഷിതാവാണ്, വലിയാണ് കബൂൽ ചെയ്യേണ്ടത്. അപ്പം നേരത്തെ നമ്മൾ പറഞ്ഞു, അങ്ങനെയുള്ള രണ്ടും കൂടി ഒരാൾ തന്നെ ഈജാബും കബൂലും നടത്തുന്ന ആൾ അത് വല്യപ്പ മാത്രമേ ഉള്ളൂ എന്ന് നേരത്തെ പറഞ്ഞു. അപ്പം അതിനിപ്പോൾ ഇവിടെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ പെണ്ണിനെ കെട്ടിച്ചു കൊടുക്കേണ്ട വലിയായിട്ട് കാതി വരിക. കുട്ടിക്ക് വേണ്ടി, മകന് വേണ്ടി, മകനായ ചെറിയ കുട്ടിക്ക് വേണ്ടി കബൂല് പറയാൻ വാപ്പ ഇരിക്കുക. വാപ്പ എന്ന് പറയണത് പെണ്ണിൻ്റെ കൊച്ചാപ്പ അല്ലെങ്കിൽ മൂത്താപ്പയൊക്കെ ആയിരിക്കും. ഇനി വേറൊന്ന്, ഇറാദത്തുഹു, ഈ വലിയ ഉദ്ദേശിക്കുന്നു, വഹുവ ഗൈറു മുജ്ബിരിൻ, അവൻ മുജ്ബിർ വലിയ അല്ല. മുജ്ബിർ വലിയ എന്ന് പറഞ്ഞാൽ സമ്മതമൊന്നും വേണ്ടാതെ കെട്ടിക്കാനുള്ള അധികാരമുള്ള ആള്. അതാരാണ് സമ്മതമില്ലാതെ കെട്ടിക്കാനുള്ള അധികാരം എന്ന് പറഞ്ഞാൽ? ഒരു കന്യക പെണ്ണ്. ആ കന്യക പെണ്ണിനെ നിക്കാഹ് ചെയ്തു കൊടുക്കുകയാണെങ്കിൽ വാപ്പ വല്ലിപ്പയാണെങ്കിൽ അവിടെ ആ പെണ്ണിൻ്റെ സമ്മതമൊന്നും ആവശ്യമില്ല, പെണ്ണിനോട് ചോദിക്കൊന്നും വേണ്ട. ആ ഒരു രൂപത്തിലാണ് മുജ്ബിർ വലിയ എന്ന് പറയണത്. അതായത് അവൻ്റെ അധികാരം കൊണ്ട് അവനങ്ങോട്ട് ചെയ്തു കൊടുക്കാൻ മതി. ഇതല്ലാത്ത രൂപത്തിലിപ്പോൾ വാപ്പ വല്ലിപ്പയാണെങ്കിലും ശരി മുജ്ബിർ വലിയ ആവൂല, അതായത് അനുവാദം മേടിക്കേണ്ടി വരും. ഉദാഹരണം, പെണ്ണിനെ ഒരിക്കൽ കല്യാണം കഴിച്ചു, അവൾ മറ്റേ പുതിയാപ്പിളയുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു, അങ്ങനത്തെ പെണ്ണിനെ ജിമാവൊക്കെ നടന്നതാ, ആ പെണ്ണിനെ വീണ്ടും കെട്ടിക്കുകയാണ്. വാപ്പന്നെ കെട്ടിക്കണത് അല്ലെങ്കിൽ വല്ലിപ്പ കെട്ടിക്കണത്, അപ്പം അവിടെ സമ്മതം മേടിക്കണം. അപ്പം അങ്ങനെയുള്ള ഒരു രൂപമാണിപ്പോൾ ഇവിടെ. അപ്പൊ വലിയ മുജ്ബിർ വലിയ അല്ലാത്ത രൂപമാണ്, അഥവാ സമ്മതത്തോട് കൂടെ കെട്ടിക്കേണ്ട സ്ഥലമാണ്. അവിടെ വലിയ ഉദ്ദേശിക്കുകയാണ് തസ്വീജഹ, ആ പെണ്ണിനെ കെട്ടിച്ചു കൊടുക്കാൻ, ലി ഹഫീദിഹി, അയാളുടെ പേരക്കുട്ടിക്ക് കെട്ടിച്ചു കൊടുക്കാൻ, പേരക്കുട്ടിയാകുന്ന ചെറിയ കുട്ടി, ആ കുട്ടിക്ക് കെട്ടിച്ചു കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവിടെ വലിയായി വരേണ്ടത് ഖാദിയാണ് അവിടെ.
അപ്പൊ ഖാദി അവിടെ എന്ത് ചെയ്യും? നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ഈ മസലയിലെ ആളാരാന്ന് വെച്ചാൽ വെല്ലിപ്പയാണ്. വെല്ലിപ്പ രണ്ടും കൂടി ഏറ്റെടുക്കുന്ന സ്ഥലമല്ല അവിടെ എന്ന് അതാണ് പറഞ്ഞത്. ഈജാബും കബൂലും കൂടി വെല്ലിപ്പാക്ക് എടുക്കാൻ പറ്റുന്ന രൂപമല്ല ഇവിടെ ഉള്ളത്. വെല്ലിപ്പ അങ്ങനെ ഒരു രൂപത്തിൽ വരൂന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അതെവിടെയാന്ന് ചോദിച്ചാൽ അത് ബിക്കറായ പെണ്ണിനെ അഥവാ ചെറിയ പെണ്ണിനെ കെട്ടിച്ചു കൊടുക്കുന്നു. അവിടെ വെല്ലിപ്പാക്ക് സമ്മതത്തിന്റെ ആവശ്യമില്ല. അപ്പം അവിടെ ഈജാബ് പറയണതും വെല്ലിപ്പയാണ്. ചെറിയ കുട്ടിയാകുന്ന പുതിയാപ്പിള അതും ഈ വെല്ലിപ്പാടെ പേരക്കുട്ടിയാണ്. അവിടെ കബൂല് പറഞ്ഞതും വെല്ലിപ്പയാണ്. ഇവിടെ ഇപ്പം അങ്ങനെയല്ല. ഇവിടെ വലിയ പെണ്ണിനെയാണ്, മുമ്പ് കല്യാണം കഴിച്ച് ജിമാക്കെ നടന്ന പെണ്ണിനെയാണ് ഈ വെല്ലിപ്പ കെട്ടിച്ചു കൊടുക്കണത്. അപ്പോൾ അവിടെ സ്വീകരിക്കാൻ മാത്രം പുതിയാപ്പിളയായിട്ട് വന്ന ആൾ ഈ വെല്ലിപ്പാടെ പേരക്കുട്ടിയാണ്, ചെറിയ കുട്ടിയാണ്. അപ്പോൾ കാളി കെട്ടിച്ചു കൊടുക്കും, നിക്കാഹിച്ചു കൊടുക്കും. വെല്ലിപ്പ ഈ കുട്ടിക്ക് വേണ്ടി അഥവാ ഈ പേരക്കുട്ടിക്ക് വേണ്ടി, ചെറിയ പേരക്കുട്ടിക്ക് വേണ്ടി വെല്ലിപ്പ കബൂൽ ചെയ്യും. അങ്ങനെയാണ് അവിടെ ഉള്ളത്.